സപ്ലൈകോ മുഖേന നെല്ല് സംഭരണം. പാട്ടക്കരാറില്ലാത്തവർക്കും ഇന്നും ഇനി മുതൽ നെല്ലളക്കാം. മറ്റ് ആനുകൂല്യങ്ങൾക്കും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്.
പാട്ടത്തിനെടുത്ത നെൽവയലിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് സ്ഥലമുടമ കൃത്യമായ പാട്ടരേഖ നൽകിയില്ലെങ്കിലും സപ്ലൈകോ മുഖേന നെല്ലളക്കാം. Vigilance and Anti Corruption Bureau നെല്ല് സംഭരണത്തിലെ ക്രമക്കേടുകൾ തടയാൻ നടത്തിയ ഓപ്പറേഷൻ റൈസ് ബോളിന്റെ തുടർച്ചയായി കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പുറപ്പെടുവിപ്പിച്ച ഉത്തരവ് പ്രകാരമാണിത്. സ്ഥലമുടമ ദീർഘകാലമായി സ്ഥലത്തില്ലാത്തതും പിന്തുടർച്ച തർക്കവുമുള്ളതും സ്ഥലം ഉടമയും പാട്ടക്കാരനുമായി തർക്കം നിലനിൽക്കുന്നതുമായ സാഹചര്യങ്ങളിൽ നെല്ല് സംഭരിക്കുന്നതിന് തടസ്സമുണ്ടാകുന്നത് ഇതോടെ ഒഴിവാക്കും. കർഷകന് കൃത്യമായ പാട്ടക്കരാർ രേഖ ഇല്ലാത്ത സാഹചര്യത്തിൽ കൃഷി ഓഫീസറും വില്ലേജ് ഓഫീസ്, തദ്ദേശ സ്വയംഭരണ വാർഡ് അംഗവും കൃഷിയിടത്തിൽ പരിശോധന നടത്തണം. ഇവർ നൽകുന്ന റിപ്പോർട്ടും തദ്ദേശ സ്ഥാപന സ്ഥിരസമിതി ഇക്കാര്യം ചർച്ച ചെയ്ത് അംഗീകരിച്ച് മിനിറ്റ്സ് അടിസ്ഥാനമാക്കി കർഷകർക്ക് നൽകാമെന്നും ഉത്തരവിൽ പറയുന്നു. ഇൻഷുറൻസ് ആനുകൂല്യത്തിലും എയിംസ് പോർട്ടലിൽ അപേക്ഷ നൽകുന്നതിനും കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങൾക്കും കൈപ്പറ്റുന്നതിനും ഈ നടപടിക്രമങ്ങൾ പാലിച്ചാൽ മതിയാകും. കരമടച്ച രസീതോ പാട്ടക്കരാറോ ഇല്ലാത്തതിന്റെ പേരിൽ ഒരു കർഷകനും ആനുകൂല്യം നിഷേധിക്കരുതെന്ന് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. നെൽകൃഷിക്ക് കൃഷിഭവനിൽ രജിസ്റ്റർ ചെയ്ത അപേക്ഷ പരിശോധിച്ച് അപേക്ഷയിൽ പറയുന്ന സ്ഥലത്ത് തന്നെയാണ് കൃഷി ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കണം. സ്ഥലം പരിശോധിച്ച് സർവേ നമ്പർ, നിലത്തിന്റെ വിസ്തൃതി എന്നിവ ഉറപ്പാക്കണം. വില്ലേജ് രേഖയിൽ നിലമെന്നായിരിക്കെ മറ്റ് കൃഷി ചെയ്യുന്നവർ നെൽകൃഷി ആനുകൂല്യത്തിനായി നൽകുന്ന അപേക്ഷ അംഗീകരിക്കില്ല. ഫണ്ടിന്റെ ലഭ്യതയനുസരിച്ച് ഗുണഭോക്താവിന് അനുവദിക്കുന്ന സാമ്പത്തിക ആനുകൂല്യത്തിന് ആനുപാതികമായി മാത്രം അപേക്ഷയിൽ സ്ഥലം വിസ്തൃതി കാണിക്കുന്നതിന് പകരം യഥാർത്ഥ സ്ഥലവിസ്തൃതി പരിശോധിച്ച് രേഖപ്പെടുത്തണം. കൃഷിഭവനുകളിൽ വളം സബ്സിഡി, വിത്ത് സബ്സിഡി രജിസ്റ്റർ, ഉൽപാദന ബോണസ് എന്നിവ സൂക്ഷിക്കുകയും വേണം. U T V news, Palakkad.